ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിൽ പോയിട്ടുണ്ടായിന്. അവിടെ നിന്നടുത്ത കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഞായറാഴ്ച ദിവസമാണ് പോയത്. അന്ന് തന്നെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പം നമ്മളവിടെ എത്തിയിട്ട് നമ്മളവിടെ നിന്ന് ഇങ്ങനെ ഓരോരോ ഷോപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നു. കുറേ അങ്ങ് നടന്നു കഴിഞ്ഞേരം നമ്മളാദ്യം കയറിയത് തന്നെ ഒരു ബെൽഷീറ്റെല്ലാം വിൽക്കുന്ന കടയിലേനു കയറിയത്. അപ്പോൾ ഇതാ നല്ല നല്ല ബെഡ്ഷീറ്റ് പുറത്തുനിന്ന് തന്നെ കാണുന്നുണ്ട്. ഉള്ളിൽ നമ്മൾ കയറി നോക്കുമ്പോൾ രണ്ട് പീസിന് നൂറ്റി അമ്പത് രൂപയാണ് ഈ ബെഡ്ഷീറ്റിന് വരുന്നത്. നല്ല ഡബിൾ കോട്ടിന് വിരിക്കാൻ പറ്റിയ ബെഡ്ഷീറ്റാണ്. പക്ഷേങ്കിൽ ഇതിന് ഫില്ലോ കവറില്ല. മുന്നൂറ് രൂപ ആയതുകൊണ്ട് തന്നെ ഫില്ലോ കവറില്ല. പിന്നെ ഇതിൽ കുറച്ച് വില കൂടിയത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അത് വേറെ ഉണ്ട്. ഇത് ഇവിടെ വെച്ചതെല്ലാം അവർ കാണിച്ചത്. ഇതാ മേൽഭാഗത്തുള്ളത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന് ഫില്ലോ കവറെല്ലാം ഉണ്ട്. നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. അതുപോലെ ഇതാ നല്ല നല്ല ഫാൻസി ബാഗുകളുണ്ട്. കോളേജ് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബാഗുകളെല്ലാം ഉണ്ട്. ഞാനിവിടുന്ന് ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിന്. ഞാൻ വാങ്ങിയ സാധനമെല്ലാം ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇത് ഏതെടുത്താലും മുപ്പത് രൂപ അങ്ങനെയുള്ള ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ ഇവിടെയുള്ള എല്ലാ സാധനത്തിനും അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെയുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ നല്ല നല്ല സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല നല്ല പൂച്ചട്ടികൾ, സ്പൂണ്, പ്ലേറ്റ്, ഗ്ലാസ്, അങ്ങനത്തുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ സാധനവും ഒരു വീട്ടിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ വന്നാൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇതിനെല്ലാം മുപ്പത് രൂപയാണ്. ഇതാ പ്ലേറ്റ്, നല്ല നല്ല പ്ലേറ്റുകളുണ്ട്. ഒരു പ്ലേറ്റിന് മുപ്പത് രൂപയാണ്. ഞാൻ രണ്ട് മൂന്ന് പ്ലേറ്റും രണ്ട് കപ്പ് ചായ കുടിക്കുന്ന അങ്ങനത്തതെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഇതാ ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്സാണ്. ഇതിനെല്ലാം ഒന്നിന് മുപ്പത് രൂപയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ അതിൻ്റെ അടുത്ത കടയിലുള്ള ഡ്രസ്സിൻ്റെ കടയിൽ പോയി. അപ്പോൾ ഇതാ നല്ല നല്ല പലാസ പാൻറ്റുകളുണ്ട്. പലാസ പാൻറ്റിനെല്ലാം രണ്ടിന് മുന്നൂറ് രൂപയാണ്. ഡ്രസ്സിനെല്ലാം നല്ല വിലക്കുറവാണ്. അപ്പം ഞാനിവിടുന്ന് മോൾക്കൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ മാക്സികളാണ്. രണ്ട് മാക്സിക്ക് മുന്നൂറ് രൂപയാണ്. രണ്ട് മാക്സിക്ക്.
അപ്പോൾ ഇത് നമ്മളങ്ങനെ കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് പിന്നെ വീട്ടിലെത്തി. ഞാൻ വാങ്ങിയ സാധനങ്ങളാണിത്. അപ്പോൾ ഇത് ഞാൻ മൂന്ന് സ്പൂണ് വാങ്ങിയിട്ടുണ്ട്. കറിയിലെല്ലാം ഇടാൻ പറ്റിയ ഈ ഒരു സ്പൂണിന് മുപ്പത് രൂപയാണ്. അങ്ങനത്തത് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് തിരക്കുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതൊരു സ്പാച്ചില മുപ്പത് രൂപ. അതുപോലെ ഇതാ ചായ കുടിക്കുന്ന നല്ല കപ്പാണ്, ഇതിന് മുപ്പത് രൂപ ഒന്നിന്. പിന്നെ ഇതാ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് നമ്മൾ. പിന്നെ അതുപോലെ തന്നെ ഇതാ അഞ്ച് പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. ചായൻ്റെ കടിയെല്ലാം വെക്കുന്ന പ്ലേറ്റാണിത്. ഇതിനും ഒന്നിന് മുപ്പത് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് വെക്കാൻ ഒരു ക്യാന് വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഇരുപത് രൂപയാണ്. പിന്നെ ഇതാ വെളിച്ചെണ്ണ നമുക്ക് ദോശക്കെല്ലാം എടുക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഇതിൽ നിന്ന് എടുക്കാമല്ലോ. അപ്പോൾ അതുമുണ്ട്, അത് വാങ്ങിന് മുപ്പത്, ഇതിന് മുപ്പത് രൂപയാണ്. അതുപോലെ ഇതാ ഈ തട്ടിന് ഇരുപത് രൂപയാണ്. അതുപോലെ ഇതാ ഇതിനെല്ലാം ഓരോന്നിന് മുപ്പത് രൂപയാണ്. അതുപോലെ ഇതാ കറിയെല്ലാം ഒഴിക്കുന്ന ബൗൾ, ഇതിന് മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ ചോറ് തിന്നുന്ന പ്ലേറ്റ്, ഇതിന് മുപ്പത് രൂപ. പിന്നെ ഞാൻ വാങ്ങിയത് രണ്ട് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ മോൾക്കൊരു ബാഗ്, പിന്നെ ഒരു ഡ്രസ്സും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെരുപ്പ് ഇതാന്നേ വാങ്ങിയത്. ജോഡിക്ക് നൂറ്റി അമ്പത് രൂപയാണ്. അങ്ങനെ രണ്ട് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് ഇത്. അതുപോലെ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് കോളേജിൽ കൊണ്ടുപോകുന്ന ബാഗാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ്. ഇതോള് കോളേജിലെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങി. നല്ല സിബെല്ലാം അങ്ങനെ വേഗം പൊട്ടിപ്പോകാത്ത നല്ല ഉറപ്പുള്ള സിബാണ്. ചില ബാഗിൻ്റെ എല്ലാം നമ്മൾ പൈസ കുറഞ്ഞാൽ സിബൊന്നും അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇത് നല്ല സിബെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ വേഗം പൊട്ടുകയൊന്നും ചെയ്യില്ല, നല്ല ഉറപ്പുള്ളത് തന്നെയാണ്. പിന്നെ വാങ്ങിയത് ഇതാ മോൾക്ക് ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ പല കളറും അവിടെ ഉണ്ട്. നമ്മൾ ഈ കളറാണ് എടുത്തത്. അപ്പോൾ ഇതിന് വന്നത് രണ്ടും കൂടിയിട്ട് മുന്നൂറ് രൂപയാണ്. നല്ല തുണിയാണ്, അങ്ങനത്തെ കളറൊന്നും പോകുന്നൊന്നുമില്ല. രണ്ട് പ്രാവശ്യം ഇത് അലക്കി. നല്ല ബനിയൻ ടൈപ്പ് തന്നെ ആയതുകൊണ്ട് ഇടാനും നല്ല സുഖമാണ്.
കണ്ടോ, നല്ല മെറ്റീരിയലാണിത്. മുന്നൂറ് രൂപയാണ് രണ്ടും കൂടിയിട്ട്, ടോപ്പും ബനിയാനും കൂടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവിടുന്ന് വാങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അതിനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.